Hi guys, good morning. WE're IN love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഈ കാലാവസ്ഥയുടേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴയും വെയിലും കൂടെ ചേർന്നിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തുമ്മലൊക്കെ ഇച്ചിരി കൂടുതലാണ്. മൂക്കലിപ്പൊക്കെ രാവിലെ എണീക്കുമ്പോൾ ഒരു ശകലം കൂടുതലാട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ തന്നെ ഞാൻ തുമ്മി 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 എന്റെ കണ്ണൊക്കെ ശ്രദ്ധിച്ചു നോക്കി അറിയാം, നിറഞ്ഞ് തുളുമ്പിരിക്കും. ഇപ്പം കണ്ണുനീര് പോകും എന്നുള്ളൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പം ഇന്നലെ വിച്ചുവിന്റെ വീഡിയോ ആയിരുന്നല്ലേ, ഞാനും വിച്ചു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ കണ്ടത്. ഒരുപാട് സന്തോഷം തോന്നി വിച്ചു അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ. പൊതുവേ പുള്ളി എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പ്രതികരിക്കണ്ട, വിട്ടുകള എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഓരോന്നോ ഓരോന്നോ വരുന്ന കാണുമ്പം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് കേട്ടോ അതിന് റിപ്ലൈ പറയുന്നത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ എനിക്ക് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ജാനിക്കുട്ടിക്ക് ഓൾറെഡി വയ്യായിരുന്നു. പക്ഷേ ഇന്നലെയൊക്കെ ആയപ്പോഴത്തേക്ക് ആള് അത്യാവശ്യം ഒന്ന് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ജലദോഷം മാത്രമായിട്ട് പനിയൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. കാര്യം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആൾക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇരിക്കുകയല്ല, കാര്യം ഈ ഒരാഴ്ചയായിട്ട് ഞാൻ നല്ല തിരക്കായിരുന്നു കേട്ടോ. കാര്യം ഞാൻ രാവിലെ എനിക്കൊരു പരിപാടിയുണ്ട്. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഞാൻ വരുന്നത് ഒരു ഉച്ചയൊക്കെ കഴിയും, ഒരു 3 മണിയൊക്കെ കഴിയും സത്യം പറഞ്ഞാൽ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയുടെ കാര്യത്തിലോട്ടും തിരിഞ്ഞ് നോക്കാൻ പറ്റില്ല. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പതുക്കേനും മനസ്സിലാവും കേട്ടോ. അതെന്താണെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല, പിന്നീട് നമ്മൾ വീഡിയോ ഇടാട്ടോ എന്താണ് ഞാൻ എന്തിനാണ് പോയതെന്നൊക്കെ. എന്തായാലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്, അതൊക്കെ ഞാൻ പറയാം, പിന്നീട് പറയാം. അപ്പോൾ ഇന്നും എനിക്കുണ്ട്, ഇന്ന് എനിക്ക് ഉച്ചയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഒരു ദിവസം വെറുതെ ചുമ്മാ വീട്ടിലൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പം ഇന്നലെ ഒരു ഡേ ഫുള്ള് ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് ഞാനും അമ്മയും കൂടെ വിചാരിച്ചു എന്നാൽ കട്ടപ്പനയ്ക്ക് പോയേക്കാം. കട്ടപ്പനയ്ക്ക് പോയി കുറച്ച് ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ഷോപ്പിങ് കാര്യങ്ങളൊക്കെ നടത്താം എന്ന് വിചാരിച്ച് കട്ടപ്പനയ്ക്ക് പോയേക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കട്ടപ്പനയ്ക്ക് പോയി ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, അതാണല്ലോ അതിന്റെ ശരി ഏത് അത്. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും മേടിക്കുമ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കാറുണ്ട്, നമ്മൾ ഷോപ്പിംഗ് വ്ളോഗൊക്കെ കാണിക്കാറുണ്ട്. ഷോപ്പിംഗ് വ്ളോഗ് സിന്ധമ്മടത്തിൽ കാണിക്കും, പക്ഷേ എന്തൊക്കെ മേടിച്ചെന്നുള്ളത് നമ്മുടെ ചാനലിലാണ് വരിക. അപ്പം ഇതാണ് ആ ഒരു വീഡിയോ. ഞാൻ ഇടയ്ക്കിടെ ഇങ്ങനെ മൂക്കൊക്കെ വലിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാണ്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ മൂക്കൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നത്, അഡ്ജസ്റ്റ് പണ്ണുങ്കോ. അപ്പോൾ ഫസ്റ്റ് തന്നെ സിന്ധു അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച സാധനം കാണിച്ചു തരട്ടെ. ഞാൻ ഇങ്ങനത്തെ ഒന്നും അധികം ഇട്ടിട്ടില്ല, എനിക്ക് ജസ്റ്റ് ഒരെണ്ണം എപ്പോഴാണ്ട് മേടിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഹീൽസിൻ്റെ ചെരുപ്പാണ് കേട്ടോ, ചെരുപ്പാണ് ഞാൻ മേടിച്ചേക്കുന്നത്. നല്ല ഹൈറ്റുള്ള ചെരുപ്പാട്ടാണ് മേടിച്ചേക്കുന്നത്. ഇത് മേടിച്ചതിനകത്തൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്. ഞാൻ ആ ടൈമത്തേക്ക് മേടിച്ച ചെരുപ്പാണ്. ഇച്ചിരി ഹൈറ്റിലൊക്കെ നിൽക്കാം. കാര്യം വിച്ചു വലിയ ചക്കം കൊച്ചു, ഞാൻ കുഞ്ഞിതും കേട്ടോ. ഞങ്ങളെ നേരിട്ട് കാണുന്നവർക്കറിയാം വിച്ചുവിനേക്കാളും ഭയങ്കര ചെറുതാണ് കേട്ടോ. ഞാൻ ഹൈറ്റ് എനിക്ക് വിച്ചുവിനാണ് ഹൈറ്റ് കൂടുതൽ. അപ്പം ഞാൻ വിചാരിച്ചു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നല്ലൊരു ഫംഗ്ഷനല്ലേ, അതിനകത്ത് വിച്ചു വലിയത് ഞാൻ കുഞ്ഞായിട്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോയി. നല്ല ഹൈറ്റുള്ള ഞാൻ ഇങ്ങനത്തെ പൊതുവെ ഇടൽ ഭയങ്കര കുറവായിട്ട്. ഇത് അമ്മയുടെ സെലക്ഷനാണ്. ഞാൻ ഇട്ടപ്പോൾ അമ്മ കുറേ ചെരുപ്പ് ഇട്ട് നോക്കി. അതിൽ നിന്ന് അമ്മ തുടങ്ങും അത് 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 മതി, അതെടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ സെലക്ട് ചെയ്തതാണ്. അമ്മയുടെ സെലക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. ഇതിന് വലിയ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, 420 രൂപ ആയിട്ടുള്ളൂ ഈ ചെരുപ്പിന്. പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളിയാന്ന് തോന്നുന്നു. ഇതിന് തയ്പ്പിക്കേണ്ടതായിട്ടൊന്നും വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് പൊട്ടിയൊന്നും പോയില്ല എന്നുള്ള വിശ്വാസം ആ കൊച്ചു പറഞ്ഞത് കൊണ്ടാണ് ഇതെടുത്തത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു പൈസയ്ക്ക് ഇത് അടിപൊളിയാണ്. പക്ഷെ മേടിച്ച് ബസ് ചെയ്യുന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം കണ്ടത് ഗൈസ്. ഇവിടെ എങ്ങനെയോ ഇച്ചിരി തേഞ്ഞ് കളറ് പോയിട്ടുണ്ട്. അതെനിക്കൊരു വിഷമമായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഈ പൈസയ്ക്ക് ഇത് അടിപൊളിയാണ്. അപ്പം ഒരു ചെരുപ്പ് എനിക്ക് മേടിച്ചിട്ടുണ്ട്. അതുപോണക്ക് തന്നെ വേറെ സാധനം മേടിച്ചേക്കുന്നത് ചൂനനാണ് കേട്ടോ. ചൂനനും ഞാനൊരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതിന് 350 രൂപയും കണ്ടേ ആവുന്നുള്ളൂ കേട്ടോ, 350 രൂപ ആവുന്നുള്ളൂ. ജാനിക്കുട്ടിക്ക് ഈ ചെരുപ്പ് മേടിച്ച് ജാനിക്കുട്ടിയുടെ ചെരുപ്പ് അപ്പടി പോയിട്ടുണ്ടായിരുന്നു. വെളിയിൽ ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പ് അത് മോൾട്ടി ചേച്ചി ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അത് ഇട്ടിട്ടിട്ടിട്ട് സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോയി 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 ആളത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആൾക്കും ഇച്ചിരി ഹൈറ്റൊക്കെ ഉള്ള കൂട്ട് ചെരുപ്പാട്ടോ എടുത്തേക്കുന്നത്. ആളിങ്ങനത്തെ ഇട്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ഇട്ട് നോക്കട്ടെ. ഞാൻ 2-3 കടയിൽ ആൾക്ക് തപ്പി കയറി കേട്ടോ. പക്ഷെ എല്ലായിടത്തും നല്ല സെലക്ഷനുണ്ട്, പക്ഷെ ആൾക്ക് പറ്റിയിട്ടില്ല. ആളുടെ സൈസ് 6 സൈസാണ് കേട്ടോ, അതിന് പറ്റിയത് ആൾക്കില്ല. അപ്പോൾ പിന്നെ തപ്പി തപ്പി എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇതെടുക്കുന്നതിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ ഇങ്ങനെ ഒരു കട്ട വരുന്നുണ്ട്, അപ്പോൾ കൊച്ചു വീഴുമോ, അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും കുഴപ്പമില്ല, അങ്ങനെ ഇട്ട് പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയതേ ഇങ്ങനത്തെ ഒരെണ്ണം കേട്ടോ. ഇതിന് വലിയ പ്രൈസില്ല, 350 രൂപയുള്ളേ. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങി അടുത്തത് ഒരു ലേഡീസ് സെൻറ്ററിലോട്ടാണ് പോയത്. ഞാൻ കമ്മലും മാലയൊക്കെ അന്വേഷിച്ച് പോയതാണ് കേട്ടോ. ചുമ്മാ ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പരിപാടീസൊക്കെ വന്നാലോ എന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ജാനിക്കുട്ടിക്ക് ഒരു ചീപ്പ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ചീപ്പാണ് കേട്ടോ ജാനിക്കുട്ടിക്ക് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ചീപ്പെടുത്ത് ചീവിട്ടൊരു സുഖമില്ല കേട്ടോ. എനിക്കത് അങ്ങനെ തൃപ്തിയായില്ല. അത് തന്നെയല്ല, അവൾക്ക് ഇങ്ങനത്തെ ചീപ്പ് ഇതാകുമ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വകച്ചിലൊക്കെ എടുക്കാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് അവൾക്ക് വകച്ചിലൊക്കെ കിട്ടും കേട്ടോ. കുഞ്ഞു മുടിയാകുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിങ്ങനെ പിടിച്ച് കെട്ടാണ്ടെങ്കിൽ ഇങ്ങനത്തെ ചീപ്പാണ് കേട്ടോ കുഞ്ഞു പിള്ളേർക്ക് നല്ലത്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് മേടിച്ചിട്ടുണ്ട്. എനിക്കിതാണ് കംഫർട്ടബിൾ. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ചീപ്പ് മേടിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചീപ്പ് മേടിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് പോയി അമ്മസ്കി പൊട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കല്ലിന്റെയൊക്കെ പൊട്ട്, 4 ഉള്ളൂ. കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. കല്ലിന്റെ അതുപോലെ ഇങ്ങനത്തെ റൗണ്ട് അമ്മ ഇത്രയും വലിയ പൊട്ടൊക്കെ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു ലിപ് ലൈനർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ കയ്യിലുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്നൊക്കെ സാധനമില്ലേ, അങ്ങനത്തെ നോക്കി മേടിക്കാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്കത് എങ്ങനെ കട്ട് ചെയ്തെടുക്കണം എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങനെ മാറ്റി വെച്ചപ്പോഴത്തേ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത്ര സാധനമാണ് രണ്ടാമത്തെ കടയിൽ നിന്ന് മേടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് പോയത് ഇതിനകത്ത് എന്തുകൊണ്ടൊക്കെ കിടപ്പുണ്ട്. അത് എന്നിട്ട് സാധനമാണോ ഇതെന്നിട്ടാ? ആ അതിന്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു കടയിൽ പോയി. ഇത് മറ്റേ ഇങ്ങനെ ഞാന്ന് ഞാന്ന് കിടക്കത്തില്ലേ, അതായത് നമ്മൾ നല്ല എന്താ പറയുക, ഏതെങ്കിലും ഡ്രസ്സിലൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഞാത്തി പിടിപ്പിക്കത്തില്ലേ. ഇത് ഓരോന്നോരോന്നാണ് കേട്ടോ. ഇതെന്താ 45 രൂപ എങ്ങാണ്ടാണ് ആയത് ഇത്രോത്തിന്. അങ്ങനത്തെ ഒരു സെറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെനിക്കൊരു ഡ്രസ്സിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നത്തെ കടയിലോട്ട് പോയിട്ട് എന്താണ് മേടിച്ചേക്കുന്നത്, കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഈ സാധനങ്ങളൊക്കെ മേടിച്ച കടയിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി വന്നിട്ടുണ്ട്, അയ്യോ നിങ്ങളുടെ വീഡിയോസ് ഞാനിപ്പോൾ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ സിന്ധു അമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്തോഷമാണ് നമ്മുടെ അടുത്തോട്ട് അങ്ങനെ ഒരാളെങ്കിലും ഒരാളായാലും നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, കാണുന്നതാണ്, ഇപ്പം തന്നെ കണ്ടതേ ഉള്ളൂ, പൊന്നു ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ് കണ്ടിട്ടിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം നമ്മളെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ, ആ വർക്കിന്റെ ഇടയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പം അവിടുന്ന് മേടിച്ച സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് വലിയൊരു ഇറുക്കിയെക്കൂട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വലിയതാണ് കേട്ടോ. ഇത് തന്നെ ചേച്ചി വിദേശത്ത് നിന്ന് വന്നപ്പോൾ ഇതിന്റെ ചെറുത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ചെറുത് എന്റെ മുടിയിലിരിക്കാൻ പാടാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെന്താ 30 രൂപയും കണ്ടാ വരുന്നത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് ഇത് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കും. ഇത് ഓൺലൈനിലൊക്കെ നല്ല വിലക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, മൂന്നാലെണ്ണത്തിന് സെറ്റിന്. ഞാൻ എന്തായാലും ഇത് അത്യാവശ്യമായിട്ട് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. സേവ്രാട്ടിന് ഇപ്പം മെഷീൻ ഓണാക്കുന്ന ലക്ഷണമുണ്ട് ഗൈസ്, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എന്റെ ചീപ്പ്. ഞാൻ ഇങ്ങനത്തെ ചീപ്പ് വെച്ച് ചീവത്തുള്ളൂ കേട്ടോ. ഇത് വന്നപ്പം തൃശ്ശൂർ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതല്ല, ഇതിന്റെ ഇച്ചിരി കൂടെ നല്ലതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ അതവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. സേവ്രാട്ട മെഷീൻ ഓണാക്കുകയാണെങ്കിൽ നമ്മൾ അകത്ത് പോയി ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചേക്കുന്നത് ഒരു കൂളിംഗ് ഗ്ലാസ് ആണ്. ഇതിന് വലിയ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ. ഞാനിതേ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം എന്ന് വിചാരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ്. എനിക്കങ്ങനെ പൊതുവേ കൂളിംഗ് ഗ്ലാസ് ഒന്നും അങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഞാനിത് ഇഷ്ടപ്പെട്ടു. ഇതിലൊരു സ്റ്റിക്കർ ഉണ്ട്, അതൊക്കെ നമുക്ക് പറിച്ചായ ഒരു ഭംഗിക്ക് ഇരിക്കട്ടല്ലേ, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചല്ലേ. ഓക്കെ, കൊള്ളാവോ ഗൈസ്? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതാകുമ്പോൾ മുഖത്ത് ഓവർ കറുപ്പായിട്ട് ഇരിക്കത്തുമില്ല, എന്നാൽ കൊള്ളുകയും ചെയ്യും. ഇതൊന്ന് പറിച്ച് കളഞ്ഞിട്ട് വെച്ച് നോക്കാവേ, ഇച്ചിരിയും കൂടെ ചിലപ്പോൾ രസം ഉണ്ടാവുമായിരിക്കും. വലിയ പൈസ ഒന്നും വരുന്നില്ല കേട്ടോ, ലോക്കൽ സാധനമാണ്, വലിയ പൈസയോ കാര്യങ്ങളൊന്നുമില്ല. കൊള്ളാമോ? ഇത് എനിക്ക് ഞാൻ ടൂ വീലറിൽ പോകുമ്പോൾ, ഇപ്പം ഞാൻ ഡെയിലി ടൂ വീലറിലാണ് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വന്ന് കണ്ണിനകത്തോട്ട് അടിച്ചിട്ട് പിന്നെ കണ്ണിനൊക്കെ നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഇഷ്ടപ്പെട്ടോന്ന് പറയണേ. അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കുടഞ്ഞിടാം കേട്ടോ. ലാക്മേയുടെ ഒരു ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ലാക്മേ ഫേസ് ക്രീം മുഖത്തിടുന്ന ക്രീം. ഞാൻ ഈ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ ചേച്ചി ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്, പിമ്പിൾ ഫുള്ള് പോയല്ലോന്ന്. പിമ്പിൾ പോയത് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടല്ല കേട്ടോ. അത് ഞാൻ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് മരുന്ന് യൂസ് ചെയ്തപ്പോഴാണ് എന്റെ മുഖത്തെല്ലാം പോയി. ഇതുണ്ടോ, പാടുകളൊക്കെ പോയി വരുന്നുണ്ട്. വിച്ചു എന്നെ എപ്പോഴും വിളിച്ചിട്ട് പറയും കേട്ടോ. വിച്ചു കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എന്നോട് പറയും, അമ്മു ഞാനേ നമ്മുടെ പഴയ ഒരു പ്രാങ്ക് വീഡിയോ ഇരുന്നുണ്ടേ, അതിനകത്ത് നല്ല മെലിഞ്ഞിട്ട് ഇവിടെ ഒന്നും ഒരു കുരുക്കളൊന്നും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ തന്ന ക്രീമൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്തോണം. അതൊരു ഓയിൽമെൻ്റ് ആണ് കേട്ടോ. പക്ഷേ എനിക്കത് യൂസ് ചെയ്തിട്ട് വർക്കൗട്ടായി, നല്ലതാണ്. ഞാൻ സ്കിന്നിന്റെ തന്നെ ഡോക്ടറായിട്ടോ കണ്ടത്. അപ്പം വർക്കൗട്ടായി, അടിപൊളിയായിരുന്നേ. മരുന്നും ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ മുഖത്ത് അത്യാവശ്യം നല്ല പാടുകളൊക്കെ പോയി, കുഴപ്പമില്ലാണ്ട് സെറ്റായി കേട്ടോ. അപ്പം ഞാൻ ഇതാണ് ഈ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ സിന്ധുഅമ്മ എന്തിനോ എന്നാണ്ടൊക്കെ മേടിച്ചാണ് കേട്ടോ. ഇത് മുടിയിലെന്തോ അങ്ങനെ ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്ന എന്തോ സാധനങ്ങളൊക്കെയാണ് പുറകിൽ. അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതൊക്കെ അമ്മ അമ്മയുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ടെ പറഞ്ഞത്. ഇത് ചുമ്മാ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ടേ. അതെടുത്തിട്ടുണ്ട് ഉണ്ട്. പിന്നെ ഇത് ഞാൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. ഒരു ഇറുക്കി മേടിച്ചു കൊടുത്തിട്ടുണ്ടേ, കുഞ്ഞിറുക്കി. ഈ മുടിയൊക്കെ പാഷനിൽ വെട്ടിയിട്ടാലും പുള്ളിക്കാരത്തി അത് ചുമ്മാ ഇങ്ങനെ കെട്ടിപ്പൂട്ടിയൊക്കെ വെച്ചിട്ട് നടക്കുള്ളൂ. ഞാൻ പറയും അഴിച്ചിട്ടിട്ടൊക്കെ നടക്കണം, നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലേ കട്ട് ചെയ്തത്. അപ്പം അഴിച്ചിട്ടൊക്കെ നടക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല ഗൈസ്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കുഞ്ഞ് സ്റ്റഡ് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊരു പീച്ച് കളറാണ്, കുഞ്ഞ് സ്റ്റഡിന്റെ ബാലൻസ് ഒക്കെ എന്ത് ചെയ്യും അതിനകത്ത് കിടക്കുന്നുണ്ട്. അയ്യോ, കുറേയൊക്കെ ചാടിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കുഞ്ഞ് സ്റ്റഡ് മേടിച്ചിട്ടുണ്ട്. നാലെണ്ണം മേടിച്ചു, പക്ഷെ അതിന്റെ കുറേ സാധനങ്ങൾ ചാടിപ്പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ഇത്ര സാധനമാണ് ഞാൻ നെക്സ്റ്റ് കടയിൽ നിന്ന് മേടിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇഷ്ടത്തിലോട്ടാണ്. അല്ല, ഇഷ്ടത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടാട്ടോ ഈ ഇപ്പം കാണിച്ച സാധനം ഉള്ള മേടിച്ച കടകളിലോട്ടൊക്കെ പോയത്. അത് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് മാറിപ്പോയതാണ്. ഓക്കെ, ഇഷ്ടത്തിൽ പോയിട്ട് ഞാൻ ഇഷ്ടംപോലെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. വേണ്ടേ, ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കട്ടപ്പനയിലെ കടയാണ്, കുഴപ്പമില്ല. നമുക്ക് പ്രൈസ് കൊണ്ടായാലും എന്താ പറയുക, എന്തുകൊണ്ടായാലും നല്ല. പിന്നെ അവിടെ ഹോൾസെയിൽ സാധനങ്ങളൊക്കെ സിന്ധുഅമ്മായി അവിടുന്ന് പോയാണ് നൈറ്റ് തുണി കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ടപ്പനയിലെ ഏറ്റവും പരിചയമുള്ള കട അതാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അമ്മായിയുടെ പേര് പറഞ്ഞാൽ നമ്മളറിയും. അവിടെ നിന്ന് ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. അതിൽ കാണിക്കാൻ പറ്റുന്നതായിട്ടുള്ള സാധനങ്ങളും കാണിക്കാൻ പറ്റാത്തതായിട്ടുള്ള സാധനങ്ങളും ഒക്കെ എടുത്തു. അതൊക്കെ ഞാൻ മാറ്റി വെച്ചത്. അതൊക്കെ തൽക്കാലം കാണിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് കേട്ടോ. ഞാനൊരു ബ്ലാക്ക് ബനിയൻ എടുത്തിട്ടുണ്ട് അവിടുന്ന്. എനിക്കൊരു ബ്ലാക്ക് ബനിയൻ ഉണ്ട്, പക്ഷെ അത് തൃശ്ശൂർ വീട്ടിലിരിക്കുകയാണ് കേട്ടോ. അതേ ഒരു അഡിഡാസിന്റെ, ലോക്കൽ അഡിഡാസിന്റെ ഒരു ബ്ലാക്ക് ബനിയൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിഡിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. എനിക്കൊരു പരിപാടിയുണ്ട്, അപ്പം അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തതാണ്. പിന്നെ ഒരു അണ്ടർ സ്കേർട്ട് എടുത്തിട്ടുണ്ട്. ഇതിനൊന്നും വലിയ പൈസ എനിക്ക് തോന്നില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ തൃശ്ശൂർ നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ ആണെങ്കിൽ ഒരു 150 ആ ഒരു റേഞ്ചൊക്കെ വരും. പക്ഷെ ഇവിടെ 110 അത്രയും കണ്ടൊക്കെ വന്നുള്ളൂ കേട്ടോ. പ്രൈസ് ഭയങ്കര നല്ലൊരു പ്രൈസായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വിച്ചൂസിനൊരു മുണ്ടെടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ കരയുള്ള മുണ്ടെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി എടുത്തേക്കുന്നതാണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേക്കാം കേട്ടോ.
പിന്നെ ഇത് സിന്ധു അമ്മയ്ക്ക് ഞാനൊരു എന്താ പറയുക, ഒരു ഷോൾ, അമ്മയ്ക്കൊരു കറുത്ത ചുരിദാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോളിൻ്റെ കീറിപ്പോയി. അപ്പോൾ അത് എന്തോ പടിയങ്ങാണ്ട് വെച്ചടിച്ചെടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് തുണി, ഇതിനെന്ത് മെറ്റീരിയൽ എന്നാ പറയുക, അയ്യോ എനിക്ക് ഞാൻ പേര് മറന്നു പോട്ടെ, ഇങ്ങനെ കുഞ്ഞു തോള തോള തോളയുള്ള മെറ്റീരിയലാണ്. അപ്പം അതെടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു കവറിലെ സാധനങ്ങൾ കഴിഞ്ഞു. ഇത് ഞാൻ ഇപ്പം കാണിക്കുന്നില്ല കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇതൊരു ഗിഫ്റ്റാണ്. അപ്പം അത് ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, അത് ഞാൻ പിന്നീടൊരു വീഡിയോയ്ക്കകത്ത് സമയം പോലെ കാണിക്കാം എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളതൊക്കെ. അതവിടെ ഇരിക്കട്ടെ. അപ്പം ഇന്നലെ നമ്മുടെ പരിപാടിയൊക്കെ ഇതായിരുന്നു. കട്ടപ്പനയ്ക്ക് പോവുക, ഫുള്ളൊന്നൊക്കെ, പിന്നെ കുറച്ച് പേരയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ, ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അകത്തുണ്ട്, അതൊന്നും എനിക്കൊരു എടുത്തോണ്ട് വരാൻ തോന്നിയില്ല. ഞാനിപ്പോൾ അത്യാവശ്യം ഷോപ്പിങ്ങിന് പോയി മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ടേക്ക് ബിസി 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 ഡേയ്സാണ്. ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കാണ്. കുറച്ച് തുണിയൊക്കെ ഓണത്തിന് മുമ്പ് തയ്പ്പിക്കണം എന്നുണ്ട്. ഇവിടെ നല്ലൊരു കടയുണ്ട് കേട്ടോ ഉപ്പറയിൽ. അപ്പം അമ്മയുടെ ഫ്രണ്ടാണ് ആ ചേച്ചി. ആ ചേച്ചിയുടെ പേര് സിന്ധു എന്ന് തന്നെയാണ്. ഞാൻ അവിടെ പോയി എനിക്കൊരു ഡ്രസ്സ് തയ്പ്പിച്ചു കേട്ടോ. പൊളപ്പ സാധനമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് തുണികൾ ഗിഫ്റ്റ് കിട്ടിയതായിട്ടും ചുരിദാർ തുണികൾ, അതുപോലെ തന്നെ എൻ്റെ ചേച്ചി വന്നപ്പോൾ എനിക്ക് സെറ്റ് മുണ്ടും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓണത്തിനിടാണ്ട് ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരെനിക്ക് ഓണത്തിനേക്ക് വേണ്ടി തന്നതാണ്, വെറുതെ തന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓണത്തിനേക്ക് ഇടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം, അതൊക്കെ ഇന്ന് ഇനി കൊണ്ട് കൊടുക്കണം കേട്ടോ. ഇന്ന് എനിക്ക് ഭയങ്കര ബിസി ബിസി ദിവസങ്ങളാണ്. ഇടുക്കി വീട്ടിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല കേട്ടോ. ഫുൾ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതിനൊക്കെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണല്ലോ, നമ്മൾ പിന്നീട് പറയാം കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഇന്നലെ വിച്ചു പറഞ്ഞ വീഡിയോ, അതിനെപ്പറ്റി എനിക്കൊരു രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് വിച്ചു പറഞ്ഞു വിട്ട ടോപ്പിക്കാണ്. പക്ഷെ എൻ്റെ സൈഡിൽ നിന്ന് ഞാനൊന്നും അതിനെ പറഞ്ഞിട്ടുണ്ടെന്നല്ല, വിച്ചുവിൻ്റെ മനസ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ പറഞ്ഞു, അപ്പം അത്രേ ഉള്ളൂ. അപ്പം അതിനെപ്പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്, എനിക്കൊരു ചേച്ചി പോയി, ഞാൻ ഈ പറഞ്ഞ കമൻറ്റ് ഞാൻ കണ്ടില്ല. എനിക്ക് വിച്ചു കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ട് വിച്ചു എന്നോട് ഈ സംഭവം പറഞ്ഞു. ഞാൻ കയറി നോക്കാനൊന്നും പോയില്ല. അത് വേറൊരു ചാനലിലായിരുന്നു വന്നിരുന്നത്. നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. വേറൊരു ചാനലിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചേച്ചി എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ചേച്ചി വോയിസ് അയച്ചിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. അപ്പം എനിക്കതിനകത്ത് പറയാനായിട്ടുള്ളത്, ഞാൻ എൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ഈ കമൻറ്റ് ഇട്ട ആളുടെ വീട്ടിൽ ചെന്നിട്ട് എനിക്കൊരു നേരത്തെ ഫുഡ് തരുമോ, അല്ലെങ്കിൽ എനിക്കൊരു നേരം എന്നെ നോക്കുമോ, എന്നെ സംരക്ഷിക്കുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എൻ്റെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലോട്ടാണ് ഞാൻ വന്നത്. അപ്പം അത് അവർക്കൊരു ബുദ്ധിമുട്ടാവുന്ന വരെ എനിക്കിവിടെ നിൽക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് തന്നെയല്ല, അവരിവിടെ ഒറ്റയ്ക്കാണല്ലോ. അപ്പം ഞാൻ വല്ലപ്പോഴും ഒന്ന് വരും. ഞാൻ മാസങ്ങൾ കൂടുമ്പോഴായിരിക്കും ചിലപ്പോൾ വണ്ടി എടുത്തതിന് ശേഷമാണ് പിന്നെയും അടുത്തടുത്ത് ഞാൻ വരുന്നത്. അതല്ലെങ്കിൽ മാസങ്ങൾ കൂടിയായിരുന്നു വന്നുകൊണ്ടൊക്കെ ഇരുന്നത്. വണ്ടി എടുത്തപ്പോൾ നമുക്ക് നമ്മുടെ അപ്പനമ്മമാരെയൊക്കെ കാണാനും നമുക്ക് യാത്ര ചെയ്യാനുമാണ് നമ്മൾ വണ്ടി എടുത്തിട്ടേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തോന്നൽ തോന്നുമ്പോൾ പൈസ കയ്യിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങ് പോരും.
എനിക്കറിയില്ല കേട്ടോ എന്തുകൊണ്ടാണ് എന്നെ മാത്രം, ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ പോയാൽ കുഴപ്പമില്ല, വീട്ടിൽ നിന്നാൽ കുഴപ്പമില്ല, വേറെ ഏത് യൂട്യൂബേഴ്സ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി, ഞാൻ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടണം, അവിടെ തന്നെ നിൽക്കണം, അവരെ മാത്രം സംരക്ഷിക്കണം, സ്വന്തം വീട്ടുകാരെ നോക്കരുത്, പോകരുത് എന്നൊക്കെ പറയുന്നതിനത് എന്തർത്ഥമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്താണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും ഇപ്പം ഞാനോ എന്റെ വീട്ടിൽ ഇപ്പം വിച്ചു അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ഇനി പറഞ്ഞ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഞാൻ ഒരിക്കലും അത് പബ്ലിക്കിലോട്ട് എടുത്തിട്ട് ചർച്ച ചെയ്ത് അവിടെ പിച്ചിക്കീറാനും ഇവിടെ പിച്ചിക്കീറാനും ഞാൻ ഇട്ട് തരില്ല കേട്ടോ. സേവറായിട്ട് അവിടെ മിഷൻ ഓണാക്കി ഗൈസ്. രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു 8:30 ആയിട്ടുള്ളൂ കേട്ടോ, ആൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വന്നാലും നമ്മളത് നമുക്ക് എന്താ പറയുക, നമുക്കിപ്പോൾ വീട്ടുകാരായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ആവുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഓപ്ഷൻസ്, ഇന്ന് എത്രയോ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണേൽ വേറെ വീട് മേടിക്കാം, അതല്ലെങ്കിൽ വേറെ വാടകയ്ക്ക് പോകാം, അങ്ങനത്തെ ഉള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതല്ലാണ്ട് അത് പബ്ലിക്കിലോട്ട് ഇട്ട് തന്നിട്ട് ആ പബ്ലിക്കിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അടി ഉണ്ടായിട്ട് എന്താണ് അതിൽ നിന്ന് മെച്ചമുള്ളത്? എനിക്ക് കുറേ പൈസ കിട്ടുമായിരിക്കും, അത് സത്യമാണ്. എനിക്ക് കുറേ റവന്യൂ കയറും. കാര്യം അടികളൊക്കെ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ ചേച്ചിമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ് എന്റെ ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റവന്യൂ കയറും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു. വൃത്തികെട്ട കുടുംബമാണ്, അങ്ങനെ ഒരു പേര് വരും, അത്രയേ ഉള്ളൂ. അപ്പം എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതിനകത്ത് ആവശ്യമില്ലാണ്ട് ആരും കയറി തലയിടേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. എനിക്ക് എന്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കണം എന്ന് തോന്നി, അതുകൊണ്ട് വന്നു. ഓയിൽ വന്നപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, കമ്പത്തിന് ഇവിടെ എപ്പോൾ വന്നാലും കമ്പത്തിന് പോകാറുണ്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്. അപ്പോൾ കമ്പത്തുനിന്ന് മേടിക്കാം, അപ്പോൾ ഒരു കുറച്ച് പ്രൈസ് കുറവിൽ കിട്ടുമായിരിക്കും എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കമ്പത്ത് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടുത്തെ പ്രൈസ്, അവർ പ്രൈസ് കുറവാണ്, പക്ഷെ ലോക്കൽ എണ്ണയാണെന്ന് നമുക്ക് സംസാരിച്ചപ്പോൾ തോന്നി. നമ്മൾ നല്ല ആട്ടിയ എണ്ണ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മൾ പൈസ കൂടിയെങ്കിലും നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിലൊരു മായവും ചേർക്കാറില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഓക്കെ വേണ്ട പോകണ്ട, വെറുതെ എന്തിനാ നമ്മൾ അവിടെ പോയി വില കുറഞ്ഞ എണ്ണ എടുത്ത് അത് കൊള്ളില്ലാത്ത എണ്ണ. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഗ്യാരണ്ടി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഗ്യാരണ്ടി എണ്ണയ്ക്ക് പറഞ്ഞില്ലേ നമുക്കത് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ മേടിച്ചില്ല. നമ്മൾ ഇവിടുന്ന് പപ്പ ആട്ടുന്നോടത്ത് മേടിച്ചിരുന്നു, ഇവിടെ വെച്ച് ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. അതാകുമ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാലോ എന്നും കൂടെ വിചാരിച്ചു. ആ കമൻറ്റിൽ വന്ന് ഇങ്ങനെയാണ്, അമ്മു ഫാൻസൊക്കെ എവിടെ, അവള് വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നേക്കുന്നതാണ്, കണ്ടില്ലേ എണ്ണയൊക്കെ വീട്ടിലിട്ട് കാച്ചിയത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അതെന്താ ഞാൻ ഇവിടെ വെച്ച് എണ്ണ കാച്ചി അത്ര മോശം പരിപാടിയാ ആണോ? എനിക്ക് ഇതായിരുന്നു സത്യം. അവിടുന്ന് പെട്ടെന്ന് നമ്മൾ പോകുന്നതായതുകൊണ്ട് തന്നെ 5-6 ബോട്ടിൽസ് ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് കമ്പത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. കമ്പത്തെ ഓയിലിന് അവർ ഗ്യാരണ്ടി പറയില്ല, പ്രൈസ് കുറവാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ നല്ല പ്രൈസിൽ ഞാനിവിടെ പപ്പായുടെ കടയിലെ കണ്ണൻചേട്ടന്റെ അടുത്തുനിന്നാണ് എടുത്തത്. കണ്ണൻചേട്ടനോട് ചോദിച്ചാൽ അറിയാം, ഞാൻ കറക്റ്റ് കടയിലെ പ്രൈസിൽ ഒരു രൂപ പോലും ഞാൻ കുറച്ച് മേടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് കണ്ണൻചേട്ടൻ വരുത്തിച്ച് തരുകയാണ് ചെയ്തത്. കണ്ണൻചേട്ടൻ എടുക്കുന്നിടത്തുനിന്ന് എനിക്ക് കന്നാസിൽ അവർ ആട്ടുന്നോടത്തുനിന്ന് വരുത്തിച്ച് തരുകയാണ് ചെയ്തത്. കറക്റ്റ് പ്രൈസിൽ കറക്റ്റ് നമ്മുടെ എണ്ണയിൽ മാത്രം നമ്മളൊരു മായവും ചേർക്കത്തില്ല. പപ്പ പറഞ്ഞൊരു കാര്യം, പപ്പായാണ് ഞാൻ കമ്പത്ത് പോയി എടുക്കാൻ പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞ കാര്യം, പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ പറ്റിയല്ല എങ്ങനത്തെ എണ്ണയാണെന്നും. അത് വേണ്ട, നമ്മളൊരിക്കലും കസ്റ്റമേഴ്സിനെ നമ്മൾ പറ്റിക്കാൻ പാടില്ല, ലോക്കൽ സാധനം മേടിച്ച് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കമ്പത്ത് ഞാൻ വിളിച്ച് ചോദിച്ചേക്കുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ 2-3 പേരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവരോടൊക്കെ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞു നല്ലെണ്ണയ്ക്ക് നമ്മുടെ ഇവിടുത്തെ നല്ല, നമ്മൾ കറക്റ്റ് നമ്മൾ മേടിക്കുന്ന നല്ല പ്യുവറായിട്ടുള്ള എണ്ണയ്ക്ക് നമ്മുടെ ഇവിടുത്തെ പ്രൈസ് തന്നെ ആവും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വെറുതെ പെട്രോളും കത്തിച്ച് കമ്പത്ത് വരെ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ദൈവത്തിനെ ഓർത്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാക്കി തരരുത്. അഥവാ എന്റെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നാൽ അതിനകത്ത് ഞാൻ ഒരു ഫാമിലി മെമ്പേഴ്സ്, അതിപ്പോൾ എനിക്ക് സ്നേഹമുള്ളവരായിക്കോട്ടെ, എന്നെ ഇഷ്ടമില്ലാത്തവരായിക്കോട്ടെ, എന്റെ ഡെയിലി ഉള്ള വ്യൂവേഴ്സ് ആയിക്കോട്ടെ, ആരെയും ഞാൻ തലകടത്താൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, എന്റെ പേഴ്സണലാണത്. അത് എനിക്കറിയാം എങ്ങനെ ചെയ്യണം. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആരോടും ആരെയും വെറുപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും ജീവിതത്തിൽ ഒന്നും ചെയ്യാനോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്കറിയാം ഒരു വാടക വീട്ടിൽ മാറിയിട്ടായാലും സന്തോഷത്തോടെ പേരൻസിനെ സപ്പോർട്ട് ചെയ്ത് അവരെ, ഇപ്പം നമ്മളൊരു വീട്ടിൽ മാറിയെന്ന് വെച്ച് നമ്മൾ അവരെ സംരക്ഷിക്കില്ല എന്നൊന്നുമില്ലല്ലോ. എനിക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്ത് പോകണം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു പെൺകുട്ടി, അതെന്റെ പേരൻസ് എന്നെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരിക്കലും പബ്ലിക്കിലോട്ടിട്ട് കലക്കി തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും എന്റെ വായിൽ നിന്നൊന്ന് വെളി വരണം, മീൻസ് ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും അത് ഇന്ന കാര്യം കൊണ്ട് അവിടെ വന്നിരുന്നാൽ ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട് എന്റെ ലൈഫിൽ, അങ്ങനെ വരണം എന്ന് വിചാരിച്ചിട്ടാവും അങ്ങനെ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഉറച്ച തീരുമാനം എടുത്തേക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് ഞാൻ പോകത്തില്ല. എന്റെ വീട്ടിലിപ്പോൾ എന്താ പറയുക, ചട്ടിയും കലമായ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും ഇല്ലേ, അതുപോണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ ചെയ്തത്, അതെന്താ നീ അങ്ങനെ ചെയ്തെന്നൊക്കെ ഞങ്ങളുടെ വീട്ടിൽ സംസാരം നടക്കാറുണ്ട്. അത് ഞങ്ങളത് അപ്പം തന്നെ കളയാറുമുണ്ട്. നമ്മളങ്ങനെ ദേഷ്യ വൈരാഗ്യമൊന്നും വെച്ച് സംസാരിക്കുന്ന ആൾക്കാരല്ല. ഞാൻ ഡെയിലി അങ്ങോട്ടേക്ക് ഞാൻ എല്ലാവരും ഒന്നും എപ്പോഴും വിളിക്കുന്ന ഒരു ടൈപ്പോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ വീട്ടിലോട്ട് വിളിക്കാറുണ്ട്. അമ്മയും അച്ഛനും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടെന്ന്. കാര്യം ഇന്നലെ നേരത്തെ ഞാനും ജാനിക്കുട്ടി ഉറങ്ങിപ്പോയി. അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ ഞങ്ങൾ എടുത്തില്ല. ഞാൻ മെസ്സേജ് അയച്ചിട്ടായിരുന്നു ഉറങ്ങാൻ പോവാണ്, ക്ഷീണമാണെന്ന് പറഞ്ഞു. കാര്യം കട്ടപ്പനയ്ക്കൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് ഒത്തിരി നേരം നടന്നല്ലോ, നല്ല ക്ഷീണമായിരുന്നു എനിക്കത്. തന്നെയല്ല അതിന്റെ പിറ്റേന്ന് എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മെസ്സേജ് അയച്ചിട്ടിട്ട് കിടന്നായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഫസ്റ്റ് ആ ഒരു ടേക്ക് എടുത്തപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടാക്കി വിട്ടു, ഇനി അങ്ങോട്ടേക്ക് വിളിക്കണം. നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ല, നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കരുത് ഗൈസ്. വീണ്ടും അമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം തന്നെ അമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഇത് ഞാൻ സൗണ്ട് ഓളി ഇല്ലാട്ട ഫുൾ ഓളി ലൗഡാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്, ഇത് കേൾക്കാൻ പറ്റാത്ത ബെല്ലടിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അപ്പോൾ കുറച്ച് ബിസി ബിസി ലൈഫാണ്. Bye guys. ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയണം തോന്നിയിട്ട്, ഇപ്പം അമ്മ വിളിച്ചപ്പോഴത്തേക്ക് അമ്മ, ഞാൻ 2 പ്രാവശ്യം കോൾ എടുക്കാണ്ടായപ്പോഴത്തേക്ക് അമ്മ ടെൻഷൻ അടിച്ചിട്ട് സിന്ധു അമ്മേനെ വിളിക്കാൻ വേണ്ടി പോവാ, പിള്ളേരെ ഇന്നലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ എന്തിയെന്ന് ചോദിക്കണം. ഞാൻ പെട്ടെന്ന് ചാടി അങ്ങോട്ടേക്ക് വിളിച്ച് കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് പറയുമായിരുന്നു നിങ്ങൾ വിളിക്കാണ്ടായപ്പോഴത്തേക്ക് ടെൻഷനായി. കാര്യം അമ്മ രാവിലെ പണിക്കൊക്കെ പോകും, അപ്പോൾ രാവിലെ ഒന്നും ഞാൻ വിളിക്കാറില്ല. വൈകിട്ടുള്ള ടൈമിൽ അമ്മ ഒന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കും, അതല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കും, അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഈ തല്ലുണ്ടാക്കി അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി എന്നൊക്കെ പറയുന്നവരോട് ഇത് എനിക്ക് പറയാനായിട്ടുള്ളൂ കേട്ടോ. കാര്യം നമുക്കിപ്പോൾ ആരെ നമ്മുടെ വീട്ടിൽ കൊണ്ടു നിർത്തി ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമില്ലാന്നൊന്നും തെളിയിക്കാനായിട്ടൊന്നും പറ്റില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ഹാൻഡിൽ ചെയ്തോളാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് അമ്മ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മേനെ വിളിച്ച് ചോദിക്കാൻ പോയെന്ന് ടെൻഷനായി പോയി, നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടാണ് കിടന്നത്. അപ്പം അമ്മയ്ക്ക് എന്തോ പറമ്പിലോങ്ങാണ്ട് എന്തോ ആവശ്യത്തിന് പോയേക്കാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഇന്നലെ കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതോടെ ജസ്റ്റ് പറയണം എന്ന് തോന്നി. ഈ അടി ഉണ്ടാക്കി വഴക്കുണ്ടാക്കി എന്നൊക്കെ പറയുന്നവരോട് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി കരുത് ഗൈസ്. അപ്പോൾ.